അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച വനിതാ വിശ്രമ കേന്ദ്രവും പരിസരവും സാമൂഹ്യ വിരുദ്ധന്മാരുടെ താവളമായി മാറി. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് താമസിക്കുവാനും കൃഷിവകുപ്പിന് ഓണച്ചന്ത നടത്താൻ വേണ്ടിയുമാണ് വനിതാ വിശ്രമ കേന്ദ്രം പഞ്ചായത്ത് തുറന്നുകൊടുത്തിരിക്കുന്നത്.
Bhima building contractors, Anchal, Agasthikode.
Anchal panchayat bus സ്റ്റാൻഡിൽ സ്ഥാപിച്ചിരിക്കുന്ന വനിതാ വിശ്രമ കേന്ദ്രം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പതിനഞ്ചര ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് നിർമ്മിച്ചത്. നിർമ്മാണ സമയത്ത് പദ്ധതിയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ അന്ന് ഉദ്ഘാടനം മാത്രമാണ് നടന്നത്. പിന്നീട് ഇത് തുറന്നുകൊടുക്കുന്നതിനുള്ള നടപടി നാളിതുവരെയും സ്വീകരിച്ചിട്ടില്ല. വനിതാ വിശ്രമ കേന്ദ്രത്തിന്റെ താക്കോൽ പൂർണ്ണമായും പഞ്ചായത്ത് അധികാരികൾക്ക് കൈമാറിയെന്നാണ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പറയുന്നത്. അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ എത്തുന്ന സ്ത്രീകൾ പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ കഴിയാതെ വലയുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അടിയന്തരമായി വനിതാ വിശ്രമ കേന്ദ്രം തുറന്നുകൊടുക്കാൻ അധികാരികൾ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വനിതകൾ റീത്ത് വെച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപിൽ ഉപരോധ സമരം നടത്തുമെന്ന് കോൺഗ്രസ് നേതാവ് സേതുനാഥും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചലും പറയുന്നത്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ വിശ്രമ കേന്ദ്രം മാർക്കറ്റ് ജംഗ്ഷനിലുള്ള ട്രാൻസ്പോർട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സ്ഥാപിക്കുകയുണ്ടായി. അഞ്ചര വർഷമായി ഇതിന്റെ പണി പൂർത്തീകരിച്ചിട്ട് പതിനഞ്ചര ലക്ഷം രൂപ മുടക്കിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. എന്തിനു വേണ്ടിയാണ് ഇത് വനിതാ വിശ്രമ കേന്ദ്രം എന്ന ഒരു ബോർഡ് എഴുതി വെച്ച് ഈ സ്ഥാപനം ഇവിടെ നിലനിർത്തിയിരിക്കുന്നു ചോദിച്ചാൽ ഭരണാധികാരികൾക്കോ പൊതുജനങ്ങൾക്കോ ഒന്നും മനസ്സിലാകുന്നില്ല. അഞ്ചൽ പഞ്ചായത്തിലെത്തുന്ന, ഇല്ലെന്നുണ്ടെങ്കിൽ മാർക്കറ്റിലെത്തുന്ന, ഇല്ലെങ്കിൽ അഞ്ചൽ ടൗണിലെത്തുന്ന ഒരു ഓരോ വ്യക്തികൾക്കും ഒരുപക്ഷെ ഒരു പ്രാഥമിക ആവശ്യം നിർവഹിക്കണമെങ്കിൽ നെട്ടോട്ടമോടണം. പഞ്ചായത്തിന്റെ വകയായിട്ടുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ബസ് കാത്തു നിൽക്കുന്നവരുമായ ഒരുപാട് പേരെത്തുന്നുണ്ട്. അവർക്ക് ആർക്കെങ്കിലും അത്യാവശ്യമായി ഒന്ന് പ്രാഥമിക ആവശ്യത്തിന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടാണ് പോകേണ്ടത്? നെട്ടോട്ടമോടുകയാണ് ഓരോ സ്ത്രീകളും. മുലയൂട്ടൽ കേന്ദ്രം എന്ന പേരിൽ ആരംഭിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു സ്ത്രീകൾക്ക് അതിനകത്ത് കയറാനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ടോ? തുറന്നു കൊടുത്തിട്ടുണ്ടോ ബംഗാളികൾക്ക്? ബംഗാളികൾക്ക് മാത്രമായി, ഇല്ലെന്നുണ്ടെങ്കിൽ മദ്യവിൽപ്പനക്കാർക്ക് വേണ്ടി മാത്രമായി, ഇല്ലെങ്കിൽ മയക്കുമരുന്നുകാർക്കുള്ള ഒരു അഭയകേന്ദ്രമായി ഈ സ്ഥാപനം മാറ്റി മാറ്റിയിരിക്കുകയാണ്. അഞ്ചൽ പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ, നിങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഇത് കൈമാറിയിട്ട് തന്നെ ഏകദേശം ഒരു വർഷക്കാലം കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നില്ല? അപ്പോൾ പഞ്ചായത്തിൽ മാറി മാറി വരുന്ന പ്രസിഡന്റുമാർ അവർക്ക് ഈ ഭരണപരിചയമില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ മുൻകാലങ്ങളിലുള്ളവർക്ക് ചോദിച്ച് അക്കാര്യങ്ങളിലൊരു ഒരു ഒരു പരിഹാരം കാണേണ്ട അത്യാവശ്യമല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഞങ്ങൾ കോൺഗ്രസ്സുകാർ ഇതിനെതിരെ പല പ്രാവശ്യം സമരങ്ങളും നടത്തുകയും ശബ്ദമുയർത്തുകയും ചെയ്തിട്ടും പ്രതിപക്ഷത്തിന്റെ ശബ്ദം പോലും കേൾക്കാൻ തയ്യാറല്ലാത്ത ഇത്തരം ഭരണാധികാരികൾ പൊതുജനങ്ങൾ തന്നെ പറയട്ടെ, അവർ വിലയിരുത്തട്ടെ എന്നാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഉടൻ തന്നെ തന്നെ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. കാരണം അഞ്ചൽ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത അത്രമാത്രമാണ്. ഓരോ വിഷയങ്ങളെടുത്താലും മാർക്കറ്റായാലും ശരി തന്നെ, പൊതുജനങ്ങൾക്ക് കണ്ട കാളച്ചന്തയായാലും ശരി തന്നെ, പിന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ആയാലും ശരി തന്നെ, അതുപോലെ ആറോ ജംഗ്ഷനിലെത്തുന്ന ഓരോ വ്യക്തികൾക്കായാലും അവർ നേരിടുന്ന ബുദ്ധിമുട്ടായാലും, അപ്പോൾ ഭരണപരമായി യാതൊരു കാര്യവും ചെയ്യാൻ കഴിയാതെ ഒരു അടയിരിക്കുന്ന ഒരു ഭരണസമിതിയായി മാറിയിരിക്കുന്നു. അതിനൊത്തുള്ള ഒരു ഉദ്യോഗസ്ഥ വൃന്ദവും ഉദ്യോ കഴിവില്ലാത്ത ഉദ്യോഗസ്ഥരാണെങ്കിൽ, ആത്മാർത്ഥതയുള്ള ഭരണാധികാരി ഭരണാധികാരികളാണെങ്കിൽ അവർക്ക് തീർച്ചയായും ഈ വിഷയങ്ങൾ ഇടുകയും ഇടപെടുകയും സാധാരണക്കാരുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുകയും ചെയ്യാം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.